പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരുമിച്ച് ഭയഭക്തിയോടെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളും നമ്മളുടെ എല്ലാ ആവശ്യങ്ങളും അമ്മയിൽ ഏൽപ്പിക്കാം. അമ്മ ഏറ്റെടുക്കുകയും നമ്മെ സഹായിക്കുകയും ചെയ്യും. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അമ്മേ, അമ്മയോട് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്ന ഞങ്ങളെ അമ്മ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. കണ്ണുനീർ നിറഞ്ഞ ഈ താഴ്വരയിൽ നിന്ന് ഞങ്ങൾ അമ്മയെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ സങ്കടത്തിലേക്ക് ഒന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിലേക്ക് ഒന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിൽ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ രോഗാവസ്ഥകളെയും എല്ലാവിധ ദുഃഖങ്ങളെയും അമ്മ എടുത്തു മാറ്റണമേ. അമ്മേ മാതാവേ, അമ്മയിൽ ആശ്രയം വെച്ചിരിക്കുന്ന ഞങ്ങളെ നിരാശപ്പെടുത്തരുതേ. എപ്പോഴും അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നേ ദിവസത്തെ ഞങ്ങളിതാ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ കണ്ണീരോടെയും വിശ്വാസത്തോടെയും അമ്മയോട് നന്ദി പറയുന്നു. അമ്മേ മാതാവേ, എന്തെന്നാൽ അമ്മയുടെ അനുഗ്രഹം പ്രാപിപ്പാൻ ഞങ്ങൾ യോഗ്യരല്ല. ഞങ്ങൾ പാപികളാകുന്നു, ഞങ്ങൾ ഏഴകളാകുന്നു, ഞങ്ങളിൽ നിരവധി കുറ്റങ്ങളുണ്ട്. എന്നിട്ടും അമ്മ ഞങ്ങളെ സ്നേഹിക്കുകയും സ്വന്തം മക്കളായി ഞങ്ങളെ ചേർത്തു നിർത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളിൽ മനസ്സലിവ് തോന്നേണമേ, ഞങ്ങളെ സഹായിക്കണമേ. കരുണയും സ്നേഹവും നിറഞ്ഞ പരിശുദ്ധ മറിയമേ, അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ കുരുക്കുകളെയും അമ്മയുടെ കർമ്മനിരതമായ കൈകളാൽ അഴിക്കണമേ. അമ്മേ മാതാവേ, അമ്മയ്ക്ക് അസാധ്യമായി ഈ ഭൂമിയിൽ ഒന്നുമില്ല. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ കോട്ട. അമ്മേ മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിച്ചാൽ ഈശോയ്ക്ക് അതൊരിക്കലും നിരസിക്കാനാവുകയില്ല. ഈശോ ഞങ്ങളെ സഹായിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞങ്ങളുടെ പാപനിമിത്തം നഷ്ടപ്പെട്ടുപോയ ഞങ്ങളുടെ സന്തോഷം ഐശ്വര്യവും ഞങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും. ഈശോയെ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ മാതാവ് വഴി ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങ് കേൾക്കണമേ. ഈ ഭൂമിയിൽ നിന്ന് ഞങ്ങൾ നിലവിളിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന ആ സ്വർഗീയ ഭവനത്തിൽ എത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഈശോയെ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ആശ്രയമായി, ഞങ്ങൾക്ക് കാവലായി പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കളുടെ ഭവനത്തിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, അന്യരാജ്യത്തേക്ക് പോകാനായി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കൾക്ക് നല്ല റിസൾട്ട് കൊടുത്ത് അമ്മ അനുഗ്രഹിക്കണമേ. അവരാഗ്രഹിക്കുന്ന ജോലി സ്ഥാനത്ത് അമ്മ അവരെ ഇരുത്തണമേ. അമ്മേ മാതാവേ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് ആവശ്യമായ സാമ്പത്തികം ഞങ്ങളുടെ കൈകളിലെത്തുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുറവുകളൊന്നും കാരണമാക്കാതെ അമ്മ ഞങ്ങൾക്കായി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളെ കണ്ണുനീർ കയത്തിൽ നിന്ന് രക്ഷിക്കണമേ. അമ്മേ, ഞങ്ങളുടെ സങ്കടങ്ങളെ അമ്മ മാനിക്കണമേ. അമ്മേ, ഞങ്ങൾക്കായി തിരുക്കുമാരനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ, അമ്മയിൽ ആശ്രയം വെച്ചിരിക്കുന്ന ഞങ്ങൾ മറ്റുള്ളവരാൽ കളിയാക്കപ്പെടുവാനോ പരിഹസിക്കുവാനോ അമ്മ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. അമ്മേ, അമ്മയിൽ ആശ്രയം വെച്ചിരിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത് കണ്ട് മറ്റുള്ളവർ അമ്മയിലേക്ക് എത്തുവാനും അമ്മയിൽ ആശ്രയം വയ്ക്കുവാനും ഇടയാകട്ടെ എന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദൈവവിശ്വാസമില്ലാതെ ചീത്തക്കൂട്ടുകളിൽ അകപ്പെട്ട് ജീവിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നിന്റെ മക്കളെ തിരികെ കൊണ്ടുവരണമേ. അമ്മേ, അവർക്ക് നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള ബുദ്ധിയും വിവേകവും അവർക്ക് കൊടുക്കണമേ. അമ്മേ മാതാവേ, തെറ്റുകളിൽ അകപ്പെട്ടു പോകുവാൻ അമ്മ ഞങ്ങളുടെ പൈതങ്ങളെ അനുവദിക്കരുതേ. എപ്പോഴും അമ്മ അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. അമ്മേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അമ്മ തിരികെ കൊണ്ടുവരണമേ. തെറ്റിപ്പോയ ഞങ്ങളുടെ മക്കളെ ദൈവത്തിലേക്ക് അമ്മ ചേർത്ത് നിർത്തണമേ. അമ്മേ മാതാവേ, പഠിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി മക്കൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബത്തിലെ സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ട് കണ്ണുനീരിൽ കഴിയുന്ന മാതാപിതാക്കളുടെ വേദനകളും അവരുടെ പ്രാർത്ഥനകളും അമ്മ കേൾക്കണമേ. അമ്മേ മാതാവേ, തെറ്റിപ്പോയ ഞങ്ങളുടെ മക്കളെ അമ്മ തിരികെ കൊണ്ടുവരണമേ. അമ്മേ, അമ്മയിൽ ആശ്രയം വെച്ചിരിക്കുന്ന ഞങ്ങൾ നിരാശപ്പെട്ടു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. അമ്മേ, ഞങ്ങളുടെ പൈതങ്ങളെ ദൈവ പൈതങ്ങളാക്കി മാറ്റണമേ. ഈശോയെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഭവനം പണി പൂർത്തീകരിക്കാൻ കഴിയാതെ സങ്കടത്തിലായി പോയിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ ഭവനത്തിന്റെ പണി എളുപ്പം പൂർത്തീകരിക്കുവാനുള്ള മാർഗങ്ങൾ അമ്മ അവർക്കായി നൽകണമേ. ഭവനമില്ലാത്ത മക്കൾക്ക് നല്ല ഭവനം കൊടുത്ത് അമ്മ അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബാങ്ക് ലോണുകളാൽ പ്രയാസത്തിൽ കഴിയുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ജപ്തിയുടെ വക്കിൽ കഴിയുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
അമ്മേ മാതാവേ, ആ ഭവനത്തിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, അടച്ചു തീർക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്ന അവരുടെ ലോണുകൾ അടച്ചു തീർക്കുവാനുള്ള മാർഗങ്ങൾ അവർക്ക് നേരെ അമ്മ തുറന്നു കൊടുക്കണമേ. അമ്മേ, അമ്മയുടെ കരുത്തുറ്റ കരത്തിന്റെ അത്ഭുതം അവരിൽ പ്രവർത്തിക്കണമേ, അവരുടെ ഭവനത്തിൽ പ്രവർത്തിക്കണമേ. അമ്മേ, ദൈവം എനിക്ക് നന്മ ചെയ്തു, ദൈവം എന്നെ അനുഗ്രഹിച്ചു എന്ന് സാക്ഷികളായി സാക്ഷ്യം പറഞ്ഞ് ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നുവോ അവരെല്ലാം ഈ നിമിഷം ഓർത്തു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെയും ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന എല്ലാവരെയും ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന അമ്മയുടെ സഹായം ഏറ്റവും ആവശ്യമായിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ ഇതാ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. അമ്മയെ ഏറ്റെടുക്കണമേ. അമ്മേ മാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന ഈ മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ഹൃദയത്തിന്റെ വേദനകളും ആകുലതകളും അവരുടെ സങ്കടങ്ങളും അമ്മ ഏറ്റെടുക്കണമേ. അമ്മേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ. അമ്മയിൽ ആശ്രയം വെച്ചിരിക്കുന്ന ഞങ്ങൾ നിരാശപ്പെട്ടു പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. അമ്മേ, ഞങ്ങൾക്കായി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് അങ്ങ് ഓർക്കണമേ. കന്യകമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ശരണപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.